എന്തെങ്കിലും നിർമിച്ചൊന്നുമല്ല ഇതിന് മൈജി ഫ്യൂച്ചർ അജ്മി പ്രസന്റ്സ് അമ്മ കുടുംബ സംഗമം ഇൻ അസോസിയേഷൻ വിത്ത് ഗോഡ് സ്പീഡ് മൈഗ്രേഷൻ ആൻഡ് സ്റ്റഡി എബ്രോഡ് എക്സ്പെർട്സ് ജെഎം ഡീംഡ് ടു ബി യൂണിവേഴ്സിറ്റി ആൻഡ് മഹാരാണി വെడ్డి കളക്ഷൻസ് പവർഡ് ബൈ ഡി ഗ്രൂപ്പ് അമ്മ ലക്ഷ്മിയാ എങ്കണ കുക്കിങ്ങ ഒക്കെ വളരെ നന്നായി അറിയാവുന്നാണ് ആ വലിയ കുഴപ്പില്ലണ്ട അറിയാം പേടിക്കണ്ട കൂട നിൽക്കുന്നത് ആരാണ് കുക്കിങ്ങ എങ്കി കുക്കിങ്ങ ആക്റ്റിങ്ങ എങ്കി ആക്റ്റിങ്ങ ഡയറക്ഷൻ എങ്കി ഡയറക്ഷൻ എല്ലാ കാര്യത്തിലും agrégate ആയട്ടുള്ള വ്യക്തിയല്ലേ ഇ നിൽക്കുന്നത് പുരസ്കാരം നേടിയ ശ്രീ കൊണ്ട് വളരെ അഭിമാനത്തോടെ നിൽക്കുന്നു ഇതൊക്കെ ഇല്ല പറഞ്ഞിട്ട് കൈകൾ തരിക്കുകയാണ് വ്യക്തമാക്കണമല്ലോ അതുകൊണ്ട് സ്റ്റേഷൻ വണ്ണിൽ നിൽക്കുന്നത് ആരൊന്നും കണ്ടില്ല പാലക്കാട്ടിൽ നിന്നും പാലക്കാടിന്റെ തനതായ വിഭവങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഷെഫ് പിള്ളക്ക് പോലും ചില ടിപ്പുകൾ നിൽക്കുന്ന മലയാളത്തിന്റെ അവിടെ സവാളയൊക്കെ നേരത്തെ വെച്ചിട്ടുണ്ട് അസാധ്യ കുക്കാണെന്ന് കേട്ടിട്ടുണ്ട് നല്ല അസലായിട്ട് നല്ല നല്ല വിഭവങ്ങളൊക്കെ വെക്കുന്ന ആളാണ് കേട്ടു സത്യമാണോ എപ്രേട്ടൻ പറഞ്ഞു സത്യമല്ലേ കുക്കിംഗ് നമ്മളെ ബിഗ് എവിടെ നിങ്ങൾ ഒരു ടീം മിസ്സിംഗ് ആണ് എന്നിട്ട് കൂടി നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കാൻ ഇനി ഇന്ന് ഇതിൽ തീരുമാനങ്ങളെല്ലാം എടുക്കുന്നത് ഒരു വ്യക്തിയാണ് ദ വൺ പേഴ്സൺ ഹു ഹു വിൻസ് വാട്ട് യു എന്താണ് വൈകുന്നേരം നടക്കാൻ പോകുന്നത് തീരുമാനിക്കുന്ന ഒരേ ഒരാൾ താങ്ക് യു താങ്ക് യു സോ മച്ച് അപ്പൊ നമ്മുടെ മത്സരത്തിലേക്ക് അടക്കാണ് നിങ്ങൾക്ക് എല്ലാം ഒരു ജനറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ട് കുക്ക് ചെയ്യേണ്ടത് ഒരു സർപ്രൈസ് ഡിഷാണ് അപ്പോൾ ആ ഒരു മെയിൻ ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇപ്പം വരും എല്ലാവരും കോമൺ ആയിട്ട് ഇപ്പോൾ ഒരു വേറെ ജനറൽ റൂൾ ഒന്നുമില്ല സോ ദ റൂൾ ടൈം ഓപ്പൺ ആയി ആയിക്കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് കുക്ക് ചെയ്യേണ്ട രണ്ട് ഇൻഗ്രീഡിയൻസ് വരും എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് അത് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഒരു അഞ്ച് മിനിറ്റ് മെനു പ്ലാൻ ചെയ്തതിനു ശേഷം എങ്ങനെ വേണേലും ഉണ്ടാക്കാം അതൊരു കോണ്ടിനെൻറ്റൽ സ്റ്റൈലോ ചൈനീസോ കേരളയോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലോ അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ് അപ്പോൾ ഫൈനലി ഒരു വൺ അവറിനുള്ളിൽ ഈ ഫിഷ് ഡിഷ് ഫിനിഷ് ചെയ്യുക നമ്മൾ ിഷാണോ ഫിഷ് ആണോ എന്നുള്ള തീരുമാനമായിട്ട് മതി പക്ഷെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഇപ്പൊ പറഞ്ഞത് കൊണ്ടും എനിക്ക് എന്താണ് ഇതിന്റെ ഒരു ഇൻഗ്രീഡിയന്റ് അറിയാന്നുള്ളത് കൊണ്ടും പക്ഷെ അങ്ങനെ ഇപ്പൊ ഈ പറയാൻ പോകുന്ന ഇൻഗ്രീഡിയന്റ് വെച്ച് അങ്ങനെ വേറെ ക്യൂസിൻ ട്രൈ ചെയ്യാൻ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് അപ്പൊ അതിനകത്ത് ആ സാധനത്തിന്റെ പേര് മാറ്റി പറയൂ അപ്പൊ അതിന് ഇംഗ്ലീഷ് പേര് അതെ ഓക്കെ അപ്പൊ നമ്മുടെ നിങ്ങളുടെ സർപ്രൈസ് ആയിട്ട് ഇന്ന് കുക്ക് ചെയ്യേണ്ട ആ മിസ്റ്ററി ബോക്സ് നമ്മുടെ അജിമിയുടെ ടീം ഓരോരുത്തരുടെ ടേബിളിലേക്ക് കൊണ്ടുവരുവാണ് അപ്പൊ അതൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്താന്ന് പറയാം കൊടുത്തോളൂ സോ ടീം ഗെറ്റ് മെയിൻ ടു എന്താ പറയാ ഞാൻ പറയുന്നു അതെന്താണ് എന്നുള്ളത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു കുക്കായിരിക്കും ഇതെന്താണ് സാധനം ആദ്യം നമുക്ക് ഷെഫിനെ കൊണ്ടൊന്ന് പറയുക ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം അസുരമായിട്ട് പറയണം നമ്മൾ ഉദ്ദേശിക്കുന്ന ഇന്നൊരു ചിക്കൻ്റെ ഏതെങ്കിലും ഒരു ഡിഷ് ആണ് അതിനകത്ത് പക്ഷേ ഒരു ആയിട്ട് കൊടുത്തിരിക്കുന്ന നമ്മുടെ ഒരു കൂർക്കയാണ് ഓക്കെ അപ്പോൾ നമുക്കറിയാം അങ്കമാലി കാലടി അല്ലെങ്കിൽ അവിടെയൊക്കെ കൂർക്ക വെച്ചിട്ട് പലതരം മീറ്റ് കുക്ക് ചെയ്യും അപ്പോൾ അത് അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല നിങ്ങളുടെ ചോയ്സ് ആണ് ഇത് വെച്ച് ഒരു ചിക്കനും കൂർക്കയും ഒരു ഡിഷ് നിങ്ങൾ വൺ അവറിൽ ക്രിയേറ്റ് ചെയ്യുക അത് എന്ത് ഇതിനക നിങ്ങളുടെ ടേബിളിലുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാവർക്കും സെയിം ആണ് ആ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വൺ ഓഫ് ദ ബെസ്റ്റ് ഡിഷ് ആരാണോ ക്രിയേറ്റ് ചെയ്യുക അവരായിരിക്കും ഇന്നത്തെ വിന്നർ അപ്പോൾ പറഞ്ഞ പോലെ വൺ അവർ ആണ് ടൈം ആ കുക്കിംഗ് ഇപ്പൊ നിങ്ങൾക്ക് മെനു ഒക്കെ മെനു എന്താണ് ഏത് ഡിഷാണ് എങ്ങനെ ചെയ്യണോന്ന് ഡിസ്കഷൻ ഡിസ്കസ് ചെയ്യാനുള്ള ടൈമാണ് ആക്ച്വൽ കുക്കിംഗ് ടൈം തുടങ്ങുക അല്ല ഇപ്പഴേ അറിയാം വരട്ടെ ഈ കുക്കിംഗ് അറിയാം എന്നുള്ള പേരിൽ ഇച്ചിരി അഹങ്കാരം കാണിക്കുന്നുണ്ടോ ഈ ടീം എന്ന് പോലും എനിക്ക് ഹലോ ഹലോ കള്ളത്തരം കാണിക്കാറായിട്ടില്ല ഓക്കേ ആദ്യമേ കണ്ടു നിൽക്കുന്ന എല്ലാവരുടെയും അറിവിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയന്റ് ചിക്കൻ ആൻഡ് ചിക്കൻ ആൻഡ് ചൈനീസ് പൊട്ടാറ്റോ ഈ കൂർക്കയും ചിക്കനും വെച്ച് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാം അവിടെ വൻ പ്രശ്നം ആ ആ നാല് ടീം ചിക്കൻ കൂടെ ഇട്ടിരിക്കുന്നത് കൂർക്കയാണെന്ന് ഇതുവരെ കൺഫേം ആക്കിയിട്ടില്ല അവര് ഇതെന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ അതല്ലേ പറഞ്ഞത് ഏത് ഡിഷാണ് കുക്ക് എന്നുള്ള സമയമാണ് ആ നെക്സ്റ്റ് മിനിറ്റ്സ് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം എന്ത് ഡിഷാണ് ഉണ്ടാക്കാൻ പോണ്ടെ അതിന്റെ മിസ്സംപ്ലാസ് വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം അതുപോലെ ഷെഫ് ഒരു ഡൗട്ട് ഷെഫിനോട് ചെറിയ സംശയങ്ങൾ നമുക്ക് എല്ലാവർക്കും മൂന്ന് മൂന്ന് ലൈഫ് ലൈഫ് ലൈൻ ലൈൻ എല്ലാവർക്കും ആ മൂന്ന് ലൈഫ് ഷെഫിന്റെ സഹായം ഈ ടീമുകളെ കണ്ടിട്ട് എന്ത് തോന്നുന്നു ഷാജുൻ എല്ലാവരും കണ്ടിട്ട് എനിക്ക് നല്ല അഭിപ്രായം ഉണ്ട് കാരണം ഇത് എന്താക്കും അറിയാം നന്നായിട്ട് ഉണ്ടാക്കും അറിയാം ഇത് കഴിക്കണ ആളെ എനിക്കൊന്ന് കാണിച്ചു തന്നാൽ മതി നന്നായിട്ട് ഉണ്ടാക്കും പക്ഷെ കഴിക്കണ ആളുടെ കാര്യം ഇതിൽ മിക്ക ആൾക്കാരും നന്നായിട്ട് അളക്കാൻ പറ്റിയ ഷാജൻ ചേട്ടൻ നന്നായിട്ട് ഇളക്കും നന്നായിട്ട് അളക്കും ഷാജൻചേട്ടാ ആ സ്വർണ്ണം ഒരുക്കുവാണോ അതിനകത്ത് കുക്ക് ചെയ്തിൻ്റെയോടൊപ്പം തന്നെ ക്ലീനിങ്ങിൻ്റെ കൂടെ ഒരു പത്ത് മാർഗിണ്ടാണ് അപ്പോൾ ആ സ്റ്റേഷൻ ഏറ്റവും ടൈഡി ആയിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ഫൈനൽ പ്രസൻറ്റ് ചെയ്യുന്നവർക്ക് ഒരു എക്സ്ട്രാ മാർഗ്ഗ കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും അപ്പോൾ രുചി മാത്രമല്ല ഇതിൽ ഇതിൽ നിന്നും അവസാനം വരെ ഉണ്ടാവും കൊള്ളാലോ ഫിഷ് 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 അല്ല മസാലയാണ് മസാല മീൻ കറിയുടെ നല്ല വിശേഷം അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് മൈജി മൈജി ഫ്യൂച്ചർ ആൻഡ് മൈ ജി യുവർ ക്യാപ്റ്റൻ സ്പീക്കിംഗ് Brides of Maharani from Maharani Wedding Collections, Todabura. Every bride is a Maharani.